Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ഫലങ്ങൾ. ശത്രുക്കളുടെ സാന്നിധ്യം തിരിച്ചറിയും. സങ്കീർണമായ സമയമായിരിക്കും. എല്ലാം മറികടക്കാൻ സാധിക്കും. പൂരം നക്ഷത്രജാതർക്ക് 2026 ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ ചെയ്തു പോരുന്ന പ്രവൃത്തികളിൽ നഷ്ടം വന്നു ചേരാം. അത് കണ്ടെത്തി സുഹൃത്തുക്കളുടെ സഹായത്തോടെ പുനരുദ്ധരിക്കാൻ ശ്രമം നടത്തും. വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് അവസരമുള്ള സമയമാണെന്ന് മനസ്സിലാക്കുക. തനിക്ക് നേർക്ക് മറ്റുള്ളവരുടെ ശത്രുതാ മനോഭാവം നിലനിൽക്കുന്നത് മനസ്സിലാക്കി ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ കഠിനമായ ശ്രമം തന്നെ നടത്തും. ഉന്നത വ്യക്തികളിൽ നിന്ന് സഹകരണവും സാമ്പത്തിക സഹായവും ലഭിക്കും. വായ്പകളും മറ്റു തരത്തിലുള്ള പണവും ലഭിക്കാനുള്ള വഴികളും തുറന്നുവരും. ആരെ വിശ്വസിക്കണം എന്നറിയാത്ത അവസ്ഥ നേരിടും. കുംഭമാസത്തിൽ കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കാലതാമസം വന്നു ചേരുന്നത് നിരാശപ്പെടുത്തും. വിഷമതകൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ കരുതലെടുക്കും. സർക്കാർ ഉദ്യോഗത്തിൽ പ്രവേശിക്കാനുള്ള അറിയിപ്പുകൾ ലഭിക്കും. പുതിയ വ്യാപാരങ്ങൾ ആരംഭിക്കാൻ ചേർന്ന സമയമാണ്. ഉത്സവാഘോഷങ്ങളിൽ പൂർണ്ണമായും പങ്കാളികളാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.